മുണ്ടക്കൈ ചൂരൽമല ദുരന്ത വാർഷിക ദിനത്തിൽ മട്ടന്നൂർ മേഖലയിലെ വിദ്യാലയങ്ങളിൽ ഒരു മിനിറ്റ് നേരം മൗനമാചരിച്ചു. ദുരന്തത്തിൽ പൊലിഞ്ഞുപോയ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനാണ് മൗനാചരണം നടത്തിയത്. വിദ്യാർത്ഥികളും അധ്യാപകരും അടക്കമുള്ളവർ മൗനാചരണത്തിൽ പങ്കാളികളായി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് വയനാട് ജില്ലയിലെ ചൂരൽമല മുണ്ടക്കൈയിൽ ഉണ്ടായ ദാരുണമായ ഉരുൾപൊട്ടലിൽ അൻപത്തിരണ്ട് വിദ്യാർത്ഥികൾ മരണമടഞ്ഞിരുന്നു. മരിച്ചുപോയ വിദ്യാർത്ഥികളോടുള്ള ആദരസൂചകമായും നമ്മുടെ കൂട്ടായ ദുഃഖം പ്രകടിപ്പിക്കുന്നതിനുമായി പത്ത് മണിക്ക് ഒരു മിനിറ്റ് മൗനം ആചരിക്കുന്നു.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് ഒരാണ്ട് തികയുന്ന ദിനത്തിൽ സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഒരു മിനിറ്റ് മൗനമാചരിക്കണമെന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് വിദ്യാലയങ്ങളിൽ മൗനമാചരിച്ചത്. വിദ്യാർത്ഥികളും അധ്യാപകരും അടക്കമുള്ളവർ മൗനാചരണത്തിൽ പങ്കാളികളായി. മട്ടന്നൂർ മേഖലയിലെ Chavassery government higher secondary school, Meethale Punnad U P school എന്നിവിടങ്ങളിലടക്കം മൗനാചരണം നടത്തി.
കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം നടന്ന് ഒരു വർഷം തികയുന്ന ഇന്ന് കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും ഈ ഓർമ്മ ദിനത്തിൽ കുട്ടികളെല്ലാവരും മൗനമാചരിച്ചുകൊണ്ട് ഇതിനോട് ഈ ദുരന്തത്തിൻ്റെ ഓർമ്മ പുതുക്കുകയാണ്. ആ കുട്ടികളെ സഹായിക്കുന്നതിന് വേണ്ടി അന്ന് നമ്മുടെ സ്കൂളിലും ചാവശ്ശേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലും സഹായവുമായി ഞങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ആ ദുരന്തത്തിൻ്റെ ഒരാണ്ട് തികയുന്ന ഇന്ന് ചാവശ്ശേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലും എല്ലാ ക്ലാസ്സിലും ഇന്ന് മൗനം ആചരിച്ചുകൊണ്ട് ആ ദുഃഖത്തിൻ്റെ ഓർമ്മ പുതുക്കലിൽ നമ്മളും പങ്കാളികളായിരിക്കുകയാണ്.
ചാവശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ചിത്രകലാ അധ്യാപകൻ പി വി ശ്രീനിവാസൻ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തെ ആസ്പദമാക്കി പോസ്റ്റർ തയ്യാറാക്കിയിരുന്നു. ഈ പോസ്റ്റർ ഉയർത്തിയാണ് ജീവൻ പൊലിഞ്ഞ സഹോദരങ്ങൾക്ക് വിദ്യാർത്ഥികൾ ആദരാഞ്ജലികൾ അർപ്പിച്ചത്.
മുണ്ടക്കൈയിലും ചൂരൽമലയിലും പൊലിഞ്ഞുപോയ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ആദരാഞ്ജലി.
ഉരുൾപൊട്ടലിൽ അൻപത്തിരണ്ട് വിദ്യാർത്ഥികൾക്ക് ജീവൻ നഷ്ടമായെന്നാണ് കണക്ക്. News bureau, Mattannur.